ലാലേട്ട, ഒരു മഹാനടന് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു ബഹുമതിയാണിത്.
ആ
അപ്പൊ ഇനിയൊന്നും ഒരു നടന് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു പരമോന്നത ബഹുമതിയാണ്. ഇനി ഇതിനപ്പുറം ഒന്നും ഒരു നടന് ലഭിക്കാനില്ല. അപ്പൊ ഇനി എന്തിനു വേണ്ടിയാണ് ലാലേട്ടൻ തേടുന്നത്?
അയ്യോ, അങ്ങനെയാണോ? അങ്ങനെ ഇത്
അത് കുറച്ച് നേരത്തെയെങ്കിലും
അപ്പൊ ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്? എനിക്കിത് ഈ ജോലിയല്ലാതെ വേറൊന്നും അറിയില്ല. അങ്ങനെ പരമോന്നത ബഹുമതി അങ്ങനെ ഒരു നടന് ലഭിക്കാവുന്ന ഏറ്റവും വലുതെന്നൊന്നുമല്ല.
കിട്ടിയിട്ടുണ്ടെന്നുണ്ട്.
ഏറ്റവും വലിയ കാര്യം അംഗീകാരം തന്നെയാണ് അല്ലേ? ഇപ്പോൾ ഒരാളെ ഇപ്പോൾ ഈ Mohanlal എന്ന് പറയുന്ന നടനെ നാളെ മുതൽ നിങ്ങളിഷ്ടമല്ലെന്ന് പറഞ്ഞാൽ ഒരു ബഹുമതിയില്ല, അത് പോയി. അപ്പം ആ ബഹുമതി ഉള്ള പേര് ചീത്തയാക്കാതെ നന്നായിട്ട് അഭിനയിച്ച് പോവുക എന്നല്ലേ ഉള്ളൂ. അല്ലാതെ ഇതിൻ്റെ മുകളിൽ എന്താണ് എന്നൊന്നും നമുക്ക് ചിന്തിച്ചിട്ട് കാര്യമില്ല. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, എൻ്റെ വൈൽഡ് അല്ലെങ്കിൽ ഒരു സ്വപ്നത്തിൽ പോലും ഞാൻ ചിന്തിക്കാത്തൊരു കാര്യം ആണ്.
നേരത്തെ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഈ ഞാനൊന്നും ആഗ്രഹിക്കാറില്ല, ആഗ്രഹിച്ചാൽ എനിക്കത് കിട്ടും, അതുകൊണ്ട് ഞാൻ ആഗ്രഹിക്കാറില്ല എന്ന് മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. സ്റ്റിൽ ബാക്കിയുള്ള ആഗ്രഹങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
മുമ്പൊരിക്കൽ പറഞ്ഞ കാര്യം ഇപ്പം എന്നോട് ചോദിച്ചാൽ ഞാൻ വേറെ തരത്തിൽ പറയും.
അതെ.
അന്ന് മുമ്പൊരിക്കലല്ലേ? അല്ല, ശരിക്കും സത്യമായിട്ടാണ് ഞാൻ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടെയാണ് ഞാൻ പറയുന്നത്. അങ്ങനെ പ്രത്യേകിച്ചൊരു വലിയ ഡിസയർ ഇല്ല. അതാണ് ഡിസയർ എന്ന് പറയുന്നത്. ആഗ്രഹങ്ങൾ തിരമാല പോലെയാണെന്നാണ്, ഒന്നിന് പുറകെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിങ്ങനെ അതിൻ്റെ രീതിയിൽ പൊയ്ക്കോട്ടെ, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ പൊയ്ക്കോളാം.
ലാലേട്ടാ, ഒരു മലയാളി ചെന്നെത്താവുന്ന ഏറ്റവും വലിയ ഉന്നതിയിൽ നിൽക്കാൻ നേരത്തും ഇതിനു മുമ്പ് അതെ അതെ അതെ.
അങ്ങനെ മലയാളി എന്നില്ലല്ലോ സിനിമയിൽ. അതാണ് സിനിമ എന്നുള്ള ഒരു, ഞാൻ പറഞ്ഞ ഒറ്റ ലാംഗ്വേജേ ഉള്ളൂ. ഞാനിവിടെ അതിൻ്റെ ഭാഗമായെന്നേ ഉള്ളൂ. അതിൻ്റെ ഏറ്റവും ഹയസ്റ്റ് അങ്ങനെയല്ലേ, പിനാക്കിൾ എന്ന് പറയുന്നില്ലല്ലോ. ജനിത്ത് എന്നൊക്കെ ഒരു വാക്കാണ്. ഏറ്റവും ഹയസ്റ്റിൽ പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യുക? ഞാൻ അവിടെ താഴോട്ട് ചാടാം, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ അതിൻ്റെ ഏറ്റവും വലിയ ഉന്നതി എന്നൊന്നും ഞാൻ ഇതിനെ കാണുന്നില്ല. അതാണ് ഞാൻ പറയുന്നത്.
എപ്പോഴും ഒരുപാട് അംഗീകാരങ്ങൾ പല തവണ കിട്ടിയിട്ടുണ്ട്, പല ആവർത്തി കിട്ടിയിട്ടുണ്ട്. എന്നിട്ടും എല്ലാവരും ലാലേട്ടൻ അടുത്ത് നിൽക്കുന്ന എല്ലാവരും പറയുന്നത് വീണ്ടും ഗ്രൗണ്ട് ടു എർത്ത് ആണെന്ന്. ഈ അംഗീകാരങ്ങൾ കിട്ടാൻ നേരത്ത് എപ്പോഴും താഴത്തേക്ക് എങ്ങനെയാണ് ഇത്രയും അധികം ഇറങ്ങിച്ചെല്ലുന്നത്?
പിന്നെ മുകളിലേക്ക് കയറുമ്പം കൂടെ നിൽക്കുന്നവരെ നോക്കുക. കാര്യം താഴേക്ക് ഇറങ്ങുമ്പോഴും അവരുണ്ടാവും സപ്പോർട്ട് ചെയ്യാൻ. അല്ലെങ്കിൽ മുകളിൽ ഇവരെ നോക്കാതെ പോയി കഴിഞ്ഞാൽ താഴേക്ക് വരുമ്പോൾ ആരും നിങ്ങളെ നോക്കില്ല. അത്രയേ ഉള്ളൂ. അപ്പോൾ വളരെ സന്തോഷം, ഒരുപാട് സന്തോഷം. Thank you so much.